വ്യാഴാഴ്ച തൃശൂർ ജില്ലയിൽ പ്രഖ്യാപിച്ച അവധി കളക്ടർ അർജുൻ പാണ്ഡ്യൻ സമർപ്പിച്ചത് സൽമാൻ എന്ന കൊച്ചുമിടുക്കനാണ്. അതിനു പിന്നിലൊരു വാശിയേറിയ ചലഞ്ച് ഉണ്ടായിരുന്നു. ജൂൺ 29-ന് പാലപ്പിള്ളിയിൽ സംഘടിപ്പിച്ച കൂട്ടയോട്ടത്തിനിടെയായിരുന്നു കളക്ടറെ പയ്യൻ വെല്ലുവിളിച്ചത്. സാറിനെ തോൽപ്പിച്ചാ അവധി തരൂ എന്നായിരുന്നു 12-കാരൻ സൽമാന്റെ ചലഞ്ച്. ഈ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നതായി കളക്ടറും പറഞ്ഞു. പാലപ്പള്ളിയിൽ നിന്ന് ചിമ്മിനി റോഡിലൂടെയുള്ള 12 കിലോമീറ്റർ ഓട്ടം തുടങ്ങും മുൻപായിരുന്നു വെല്ലുവിളിയും മറുപടിയും. 12-കാരൻ സൽമാന്റെ മത്സരവീര്യം മാരത്തൺ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അടുത്ത അവധി സൽമാന് സമർപ്പിക്കുമെന്ന് വാക്ക് നൽകിയാണ് കളക്ടർ പോയത്. കാളത്തോട് കൃഷ്ണാപുരം സ്വദേശി പണിക്കവീട്ടിൽ ഷറഫുദ്ദീന്റെയും സബിതയുടെയും മകനായ സൽമാൻ തൃശൂർ സെന്റ് മേരീസ് ലൂർദ് സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മഴയുടെ സാഹചര്യങ്ങളും മുന്നറിയിപ്പുകളും കണക്കിലെടുത്താണ് അവധികൾ നിശ്ചയിക്കുന്നത്. കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാ ഒരു മഴ അവധി കൂടി. ഈ അവധി സൽമാനും സൽമാനെ പോലെ സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കുമായി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വലിയ സ്വപ്നങ്ങൾ കാത്തു സൂക്ഷിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അവ യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വലിയ നേട്ടങ്ങളിലേക്ക് ഓടിത്തീർക്കുവാൻ സൽമാനും സാധിക്കട്ടെ എന്നും കളക്ടർ അവധി അറിയിപ്പിനൊപ്പം കുറിച്ചു.